നമ്മൾക്കിന്ന് ലഭിക്കപ്പെട്ട മനുഷ്യന്റെ ചരിത്രത്തിൽ ഒക്കെയും നിരീശ്വരവാദികൾ എന്ന വിഭാഗം ന്യൂനപക്ഷമായി കാലങ്ങളോളം നിലനിന്നിരുന്നു. ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ നിരീശ്വരവാദികളുടെ അപ്പോസ്തലൻ അല്ലെങ്കിൽ ദൈവം എന്ന് വിളിക്കാൻ പറ്റുന്നത് രവിചന്ദ്രനെയാണ്. ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ കരുതും ഒക്കെ ഈ നിരീശ്വരവാദികളാണെന്ന്. യാഥാർത്ഥ്യത്തിൽ ഇയാളുടെ സപ്പോർട്ട് ഒരു 90% അല്ലെങ്കിൽ 95% ഹിന്ദുമതത്തിൽപ്പെട്ട സംഘികളും അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുള്ള ക്രിസംഗികളുമാണ്. ഈ രവി സയന്റിഫിക് ടെമ്പർ എന്ന നിലയിൽ സംസാരിച്ചു തുടങ്ങുന്നത് ശുദ്ധശാസ്ത്ര വിരുദ്ധമാണ്. അതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ പല മതത്തിൽപ്പെട്ടവരും തുറന്നുകാട്ടിയിട്ടുണ്ട്. ഇയാൾ കൂടുതലും വിമർശിക്കുന്നത് ഇസ്ലാം മതത്തെയാണ്. തൂക്കമൊപ്പിക്കാൻ വേണ്ടി ചില്ലറ മറ്റു മതവിമർശനങ്ങൾ നടത്താറുണ്ട്. എന്നിരുന്നാലും കോർ ഫോക്കസ് ഇസ്ലാമാണ്. ഇയാളുടെ പാരച്യൂട്ടിൽ കയറി ബഹിരാകാശത്ത് പോകാൻ പറ്റുമെന്ന തിയറിയും തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷന്റെ ഉദാഹരണവും അതുപോലെ മുസ്ലിമായ ചെങ്കിസ് ഖാനും ഒക്കെ വളരെ വിശ്വപ്രസിദ്ധമാണ്. ഇയാളുടെ ഒരു വീഡിയോ അൺമാസ്കിംഗ് അനോമലിസ് എന്ന് പറയുന്ന ചാനലിൽ അബ്ദുള്ള ബാസിൽ പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന രാജ്യം അത് മുസ്ലിം രാജ്യങ്ങളാണ് എന്നാണ് രവിയണ്ണൻ പറഞ്ഞു ഒപ്പിക്കുന്നത്. അതിന് ഇയാൾ തന്നെ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്ന keyword most porn watching country Pakistan. അതായത് ക്വസ്റ്റ്യനും ആൻസറും ഇയാൾ തന്നെ ഉറപ്പിച്ചു. അതിന് അബ്ദുള്ള ബാസിൽ മറുപടി കൊടുത്തത് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്, കഴിയുന്നവർ കാണേണ്ടതാണ്. ഞാനിവിടെ ചർച്ച ചെയ്യാൻ വന്നത് ഇതിനെക്കുറിച്ച് ഒന്നുമല്ല, നിരീശ്വരവാദം എത്രത്തോളം ബുദ്ധിശൂന്യമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ചുറ്റിനും തെളിവുകൾ ഉണ്ടായിട്ടും കാണുന്നിടത്തെല്ലാം തെളിവുകളായിട്ടും അതിനു നേരെയെല്ലാം കണ്ണടച്ചിട്ട് ഇവർ പറയുന്നു ദൈവത്തിനു തെളിവ് എവിടെ എന്നാണ്. ഇവര് ഇവരുടെ ജീവിതകാലം മുഴുവനും ദൈവം ഇല്ല എന്ന് പ്രസംഗിച്ചു നടക്കുകയാണ് പണി. എനിക്ക് തോന്നുന്നത് ദൈവവിശ്വാസികളെ കാട്ടിലും കൂടുതൽ ദൈവത്തെ ഓർക്കുന്നത് ഇവരാണ് എന്നതാണ്. ഏതെങ്കിലും ഒരു നിരീശ്വരവാദിയെ കൊണ്ട് പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടായത് ഉള്ളതായി എനിക്കറിയില്ല. ചിലപ്പോ അപൂർവമായി ഒന്നോ രണ്ടോ പേര് എന്തെങ്കിലും നൽകിയിട്ടുണ്ടാവും. എന്നിരുന്നാലും ഒരു വാസ്റ്റ് മെജോറിറ്റി ഇവരുടെ സ്ഥിരം പണി സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞിട്ട് നേരെ മതവിമർശനവും മാനവികത എന്ന് പറഞ്ഞിട്ട് നേരെ മറ്റു മനുഷ്യരെ, അതായത് ലോകത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ആക്ഷേപിക്കലുമാണ് പണി. എന്നാൽ മതവിശ്വാസികളെ കൊണ്ട് എന്തെല്ലാം സാമൂഹികമായ നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇസ്ലാം മതത്തിൽപ്പെട്ടവർ ആയാലും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായാലും ആരായാലും നമ്മുടെ കേരളത്തിലായാലും ക്രിസ്ത്യൻസ് എത്രയോ സ്കൂളുകൾ, മെഡിക്കൽ കോളേജുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സംഭാവന ചെയ്തിരിക്കുന്നു. മുസ്ലിംസിന്റെ കാര്യം എടുത്താൽ നോളജ് സിറ്റി, ആശുപത്രികൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. എന്നാൽ ഈ കോമാളിക്കൂട്ടത്തെ കൊണ്ട് അങ്ങനെ വല്ല ഗുണവുമുണ്ടോ? കേരളത്തിലും ഇന്ത്യയിലും എന്തിന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്രയോ കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. ആ സമയത്ത് ഒന്നും ഇവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. ആ സമയത്ത് പോലും ഇവർ മതവിമർശനം, അതായത് ഇസ്ലാം വിമർശനം മാത്രമാണ് സംസാരിക്കുന്നത്.
ഒരു മൊട്ടുസൂചി പോലും തനിയെ ഉണ്ടാവില്ല എന്ന വസ്തുത ഇരിക്കെ ഇവർ പറയുന്നത് ഈ പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും ഒക്കെ തനിയെ ഉണ്ടായി പരിണമിച്ചു വന്നു എന്ന്. ഒരു റോബോട്ടിന്റെ സാങ്കേതിക മികവ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിച്ച ഏതെങ്കിലും ഒരു വസ്തുവിന്റെ മെക്കാനിസം നോക്കി അത്ഭുതപ്പെട്ടിട്ട് അതിലും എത്രയോ കോംപ്ലക്സ് ആയ എത്രയോ അത്ഭുതമായ പ്രവർത്തനം നടക്കുന്ന സ്വന്തം മനുഷ്യശരീരം, അതിലെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനവും ശരീരത്തിലെ രക്ത ഓട്ടത്തിന്റെയും നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിച്ചാൽ അറിയുന്നത് എത്രത്തോളം സങ്കീർണമാണ്, എത്രത്തോളം എത്രത്തോളം അത് വിശാലമാണ്, അത്ഭുതമാണെന്നത്. ഇതു മനസ്സിലാക്കിക്കൊണ്ടും അവർ പറയുന്നത് മനുഷ്യൻ തന്നെ ഉണ്ടായി മറ്റു ജീവികൾ, വർഗങ്ങൾ, ഈ പ്രപഞ്ചങ്ങളും ഒക്കെ തനിയെ ഉണ്ടായെന്നാണ്. എനിക്ക് ഇവരെപ്പറ്റി ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു ഖുറാനിക വചനമാണ്. അതായത് ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയെ ഉപമയാക്കി ഖുറാനിൽ പറയുന്ന ഒരു ആയത്തുണ്ട്. ശരിക്കും ഇവർ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എന്താണ് ഇങ്ങനെ തലതിരിഞ്ഞു പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആലോചിച്ചു നോക്കണം ഇവരുടെ ആശയ പാപ്പരത്വം. മനുഷ്യൻ എങ്ങനെ പരിണമിച്ചു എന്നത് സയൻസിൽ നിരവധി തിയറികൾ നിലവിലുണ്ടായിരുന്നു. അതൊക്കെ ഓരോ കാലത്തും മാറ്റി മാറ്റി പുതിയ പുതിയ തിയറികൾ കൊണ്ടുവന്നു. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്ന് ശാസ്ത്രം പറയുന്നത് അറിയാൻ സാധിക്കും. ഒക്കെ കേവലം തിയറികളായി ഇന്നും തുടരുന്നു. സത്യത്തിൽ പ്രപഞ്ചങ്ങളും ഇതിലെ ജീവിവർഗങ്ങൾ മുഴുവനും നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം ശരീരം തന്നെ സൃഷ്ടാവിന്റെ കയ്യൊപ്പുകളാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ കോശത്തിലും DNAയിലും ദൈവാസ്തിത്വത്തിന്റെ തെളിവുകളാണ്. കുറച്ചുകാലം മുമ്പ് വരെ സ്റ്റഡി സ്റ്റേറ്റ് തിയറിയായിരുന്നു ശാസ്ത്രലോകത്തിൽ നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഹബിളിന്റെ യൂണിവേഴ്സ് എക്സ്പാൻഷൻ വന്നതോടുകൂടി ബിഗ് ബാങ് സിദ്ധാന്തം കൂടുതൽ സ്വീകാര്യമായി. സ്റ്റഡി സ്റ്റേറ്റ് തിയറി ഉപേക്ഷിച്ചു. എന്നാൽ ഈ നിരീശ്വരവാദികൾ എന്ന് പറയുന്നവർ സ്റ്റഡി സ്റ്റേറ്റ് തിയറിക്കു വേണ്ടി അന്ന് പ്രസംഗിച്ചതാണ്. അവർ ബിഗ് ബാങ് തിയറിനെ എതിർത്തു. കാരണം ബിഗ് ബാങ് തിയറി പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ തുടക്കമുണ്ടെന്നാണ്. തുടക്കമുണ്ടെങ്കിൽ തുടങ്ങിവെക്കാൻ തുടക്കക്കാരനും വേണമല്ലോ. ബിഗ് ബാങ് തിയറി ദൈവവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതായിരുന്നു അവരുടെ വാദം. വർഷങ്ങളോളം ഇവർ നടത്തിയ ശാസ്ത്രീയ തിരിമറി ലോകം സത്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. അതായത് കുരങ്ങന്റെയും മനുഷ്യന്റെയും പൂർവികനെ കിട്ടി എന്ന തരത്തിലും മറ്റോ ഉള്ളതായി. പിന്നീട് അത് പിടിക്കപ്പെടുകയും ശാസ്ത്രത്തിന്റെ കുപ്പയിൽ വലിച്ചെറിയുകയും ചെയ്തു. ഇവർ പൊതുവെ പ്രഖ്യാപിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് മതം വലിച്ചെറിയൂ മനുഷ്യനാകൂ എന്ന്. എന്നാൽ നമ്മൾക്ക് ഇവരോട് പറയാനുള്ളത് നിങ്ങൾ മതം സ്വീകരിക്കേണ്ട, അത്യാവശ്യം മനുഷ്യത്വം കാണിക്കൂ എന്നതാണ്. ശാസ്ത്രം എന്നത് ഇവരുടെ സ്വത്താണ് എന്നതാണ് ഇവരുടെ വിചാരം. എന്നാൽ ചരിത്രത്തിൽ ശാസ്ത്രജ്ഞന്മാരിൽ ബഹുഭൂരിപക്ഷവും ദൈവവിശ്വാസികളായിരുന്നു. അവർ ദൈവത്തെക്കുറിച്ച് കൂടുതൽ വിശ്വസിച്ചിരുന്നു. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം അവരെ അതിൽ ഉറപ്പിച്ചു നിർത്തി എന്നതുമായി അവരിൽ പലരും കോട്ട് ചെയ്തതായി നമ്മൾക്ക് കാണാം. ദൈവം ഉണ്ട് എന്നതിനുള്ള തെളിവ് എന്ത് എന്നത് ഈ മഹാപ്രപഞ്ചവും ഭൂമിയും അതിലെ സകല ജീവജാലങ്ങളും നമ്മുടെ സ്വന്തം ശരീരവും ഓരോ അവയവങ്ങളുടെയും അത്ഭുതകരമായ സൃഷ്ടിഘടനയും തന്നെയാണ് ദൈവമുണ്ട് എന്നതിന് തെളിവ്. ഒരു കോശത്തിലെ DNAയും ജീനുകളും പ്രോട്ടീനുകളും മഹത്തായ ഒരു സ്രഷ്ടാവിന്റെ സാന്നിധ്യം ബോധ്യപ്പെടുത്തുന്നു. വളരെ കൃത്യമായ ആസൂത്രണങ്ങളിലൂടെയാണ് ഇതെല്ലാം നിലനിൽക്കുന്നത് എന്ന് നിഷ്പക്ഷ ബുദ്ധിയ വിലയിരുത്തുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും.
ഇതെല്ലാം ആകസ്മികമായി ഉണ്ടായതാണ് എന്ന് വിവരദോഷികളല്ലാതെ പറയുകയില്ല. മരുഭൂമിയിലൂടെ നടന്നുപോകുന്ന ഒരാൾക്ക് മണലിൽ നിന്നും ഒരു ഐഫോൺ കിട്ടുന്നു. അയാൾ ഇങ്ങനെ വാദിക്കുന്നു എന്ന് കരുതുക. മരുഭൂമിയിൽ 100 കോടി വർഷങ്ങൾ വെയിലും മഴയും മഞ്ഞുമൊക്കെ ഏറ്റുമണലിലെ സിലിക്കണും മറ്റു മൂലകങ്ങളും ഒക്കെ കൂടി ചേർന്നു ചിപ്പുകളും ബാറ്ററിയും ലെൻസും ക്യാമറയും ഒക്കെയായി ഈ ഐഫോൺ തനിയെ ഉണ്ടായതാണ്. ഇതിനു പിന്നിൽ ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഷേക്സ്പിയറിൻ ഒരു നോവൽ എടുത്തുകൊണ്ട് ഒരാൾ വാദിക്കുന്നു എന്ന് കരുതുക. ഇത് ആകസ്മികമായി ഉണ്ടായതാണ്. ഒരു കുരങ്ങൻ ഒരു ടൈപ്പ് റൈറ്ററിൽ 10 വർഷം ഇരുന്നു വെറുതെ അടിച്ചുകൊണ്ടിരുന്നാൽ അതിൽ നിന്നും ഇത്തരത്തിൽ ഒരു നോവൽ ആകസ്മികമായി ഉണ്ടാവും. അല്ലാതെ ഇതിനു പിന്നിൽ ഒരു ആസൂത്രണമോ ബുദ്ധിവൈഭവമോ ഒരു സ്രഷ്ടാവോ ഒന്നും ആവശ്യമില്ല. എത്ര യുക്തിരഹിതമായ വാദമാണിത്. ഒരുദാഹരണം പറയാം. ഒരു മനുഷ്യ ശരീരത്തിലെ DNAയിൽ അടങ്ങിയ ഇൻഫർമേഷൻ ഡാറ്റ 1,50,00,000 കോടി ഗിഗാബൈറ്റിയാണ്. ഇത് എത്ര വലിയൊരു സംഖ്യയാണ് എന്ന് ചിലപ്പോൾ ബോധ്യപ്പെടണമെന്നില്ല. നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മനുഷ്യന്റെ DNAയിലെ ഡാറ്റ സിഡികളിലേക്ക് മാറ്റിയെന്ന് കരുതുക. അത് ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചാൽ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ 15 ഇരട്ടി ഉയരത്തിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ DNA data മാത്രം മാത്രം വരും. അഥവാ ഭൂമിയിൽ നിന്നും സൂര്യൻ വരെ ഉയരത്തിൽ 15 CD റാക്കുകൾ അടുക്കി വെച്ചാൽ പോലും തീരാത്തതത്ര ഡാറ്റ ഇൻഫർമേഷനാണ് വെറും ഒരു മനുഷ്യന്റെ DNAയിൽ മാത്രമുള്ളത്. ഒരു സൃഷ്ടാവ് ഇല്ലാതെ ഇത് തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കാമോ? മനുഷ്യന്റെ കണ്ണിന്റെ റെസല്യൂഷൻ 576 മെഗാപിക്സൽ ആണെന്നാണ് ശാസ്ത്രം പറയുന്നത്. ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഇതുപോലെ മഹാത്ഭുതങ്ങളാണ്. ഒരു മൊബൈൽ ഫോണോ ക്യാമറയോ ഒന്നും ഒരു സൃഷ്ടാവ് ഇല്ലാതെ തനിയെ ഉണ്ടാകുന്നില്ല എങ്കിൽ അതിനേക്കാൾ എത്രയോ ഉന്നതമായ സൃഷ്ടിയാണ് ഒരു ജൈവകോശം പോലും. ഈ മഹാപ്രപഞ്ചം അതിനേക്കാൾ എത്രയോ മഹത്തായ സൃഷ്ടിയാണ്. മനുഷ്യന്റെ ശുദ്ധപ്രകൃതി ഫിത്ര അവന് സൃഷ്ടാവിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുന്നു. അവന്റെ സാമാന്യബുദ്ധിയും യുക്തിയും സൃഷ്ടാവിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുന്നു. ഈ പ്രപഞ്ചവും അവന്റെ ശരീരവും എല്ലാം സൃഷ്ടാവിനെ ബോധ്യപ്പെടുത്തുന്നു. അത് നിഷേധിക്കൽ യുക്തിയില്ലായ്മ മാത്രമാണ്.